നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്നത് കുറുനരിയാണ്. jackal എന്ന് പറയുന്ന സാധനം കുറുനരിയാണ്. കുറുക്കന്മാരെ പല സ്ഥലത്തും നമ്മുടെ വനത്തിനും വനത്തിന് പുറത്തൊക്കെ കാണുന്നു എന്ന് പറയുകയല്ലാതെ നമുക്കൊരു ചിത്രം കിട്ടിയതായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നുമില്ല. എന്നാൽ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ഏറെക്കുറെ ഒരേപോലെയുള്ള ജീവികളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജീവിക്കുന്നത് തന്നെ മനുഷ്യനുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഈ ഇതെല്ലാം വന്യജീവികളാണെങ്കിൽ പോലും പിന്നെ അവരുടെ പല ആവാസ വ്യവസ്ഥകളൊന്നും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഫ്രാഗ്മെൻറ്റേഷൻ എന്ന് നമ്മൾ പറയും. അവർ ജീവിച്ചിരുന്ന, അവർ പിന്നെ പ്രത്യുൽപാദനം നടത്തിയിരുന്ന, അവർ കുഞ്ഞുങ്ങളെ വളർത്തിയിരുന്ന സ്ഥലങ്ങളൊക്കെ ഇന്ന് പലപ്പോഴും പല ബിൽഡിങ്ങുകളും റോഡുകളും പാലങ്ങളൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അവർ അവിടെ നിന്നും മാറി മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറുക്കൻ എന്നുള്ളതിനെപ്പറ്റി ഇപ്പോൾ റിപ്പോർട്ടുകൾ 2013 അവസാനമായ റിപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം കുറുക്കനെ പറ്റി റിപ്പോർട്ടുകളില്ല. ഇത് എല്ലാം ഒരേപോലെ ഭക്ഷണം കഴിക്കുന്ന ജീവികളാണ്. അതിൻ്റെ പ്രത്യുൽപാദനം ഒരേപോലെയാണ്. ഇപ്പോൾ പന്നിയായാലും കുറുക്കനായാലും കുറുനരിയായാലും പിന്നെ മയിലായാലും ഒക്കെ തന്നെ ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഫ്രാഗ്മെൻറ്റേഷൻ്റെ ഭാഗമായിക്കൊണ്ട് പുറത്ത് കാണപ്പെടുന്ന ജീവികളാണ്. ഇപ്പം മയിലുകളുടെ ഒരു ഈ ഡ്രൈനെസ്, അതായത് ചൂട് കൂടുന്നതും വെള്ളം കുറയുന്നതുമായി ബന്ധപ്പെട്ടാണ് അതിൻ്റെ പോപ്പുലേഷൻ കൂടുന്നത് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇതെല്ലാം സ്കാവഞ്ചേഴ്സാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ സ്കാവഞ്ചേഴ്സ് പ്രിഡേറ്റേഴ്സാണ്. ഇപ്പം കുറുക്കനാണ് കുറുനരിയാണെങ്കിലും കൂടുതലായിട്ടും പക്ഷികളെയും അതിൻ്റെ കുഞ്ഞുങ്ങളെയും മുട്ടയും ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്ന ജീവികളാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ പോപ്പുലേഷൻ കുറയുന്നതനുസരിച്ച് മറ്റുള്ള ജീവികൾ കൂടുമെന്നുള്ളത് ആവാസ വ്യവസ്ഥയിലൊരു നിയമമാണ്.
വളരെ അപൂർവമായിട്ട് മാത്രമേ കേരളത്തിൽ കുറുക്കനെ ഇപ്പോൾ കാണാറുള്ളൂ. പക്ഷെ ഒരു കാലത്തുണ്ടായിരുന്നു. പക്ഷെ വളരെ സാധാരണമായിട്ടുള്ള കാനിസ് എന്ന് പറയുന്ന കുറുനരി ഇന്നും നമ്മുടെ ഉൾനാടുകളിലും ഇടനാടൻ പൊന്തകളിലും കാവുകളിലും ഒക്കെ ആയിട്ട് ബാക്കിയാവുന്നുണ്ട്. വളരെ സവിശേഷമായ പാരിസ്ഥിതികമായിട്ട് ദൗത്യങ്ങൾ ഈ രണ്ട് കുറുക്കന്മാർക്കും, കുറുനരിക്കായാലും കുറുക്കനായാലും ഉണ്ട്. നമ്മുടെ വെസ്റ്റേൺ ഘട്ടിലെ കാട് മാത്രമല്ല നമ്മുടെ പിന്നെ ജന്തുജാലങ്ങളെ, ഈ ജൈവ വൈവിധ്യത്തെ സംരക്ഷിച്ചത്. അപ്പോൾ അതൊക്കെ ഇന്ന് നശിക്കുകയാണ്. അപ്പോൾ ഈ സൂക്ഷ്മ ആവാസ വ്യവസ്ഥ നശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഫുഡ് ചെയിനിൽ അതിൻ്റെ ആഹാര ശൃംഖലയിൽ മാറ്റം വരും. അപ്പോൾ അത് അതിൻ്റെ പ്രത്യുൽപാദനത്തിനെയൊക്കെ നന്നായിട്ടും ചീത്തയായിട്ടും ബാധിക്കും. മനുഷ്യൻ മാറ്റി തീർക്കുന്ന അവയുടെ സ്വാഭാവികമായിട്ടുള്ള ആവാസ സ്ഥാനങ്ങൾ ഈ പറയുന്ന കാവുകളായാലും കുറ്റിക്കാടുകളായാലും ഇടനാടൻ ചെങ്കൽ കുന്നുകളായാലും ഇതൊക്കെ പുഴത്തീരങ്ങൾ, പുഴയിലെ കൈത പൊന്തകൾ, ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഇല്ലാതാവുമ്പോൾ, തോടുകളൊക്കെ വറ്റി വരളുമ്പോൾ, ജനവാസ കേന്ദ്രങ്ങളായിട്ട് പല സ്ഥലങ്ങളും മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അവയ്ക്ക് ജീവിക്കുവാനുള്ള സ്ഥലങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പോൾ അത് രണ്ട് പ്രശ്നമാണ്. ഒന്ന്, അതിൻ്റെ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയാണ്, മനുഷ്യാവാസ കേന്ദ്രങ്ങളിലേക്ക് ഇടിച്ചു കയറിയിട്ട് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ അതിൽ അതിജീവിക്കുന്നു. ഇപ്പോൾ മരപ്പട്ടികളൊക്കെ മനുഷ്യാവാസ കേന്ദ്രങ്ങളിൽ അതിജീവിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കുറുക്കന് അത് പറ്റില്ല. അതുകൊണ്ട് തന്നെ കുറുക്കൻ സ്വാഭാവികമായിട്ടും അവയുടെ പിന്നെ ഈ അതിൻ്റെ ആരൂഢം ചുരുങ്ങുന്നത് കൊണ്ട് ഇല്ലാതാവുക എന്ന് പറയുന്ന അനിവാര്യമായ ചില പ്രശ്നങ്ങളിലേക്ക് വരുന്നു.